റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ പാർട്ടി ിൽ നിന്ന് സത്യസന്ധമായി അന്വേഷണം നടക്കുമെന്ന പാർട്ടി എനിക്ക് നൽകിയ ഉറപ്പ് പാടെ ലംഘിച്ചു പോവുകയാണ് അതൊരു ഭാഗത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം എന്നെ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ പിന്നാമ്പുറ പ്രവർത്തകൻ പോലീസ് കേസെടുക്കുന്ന കള്ളക്കടത്തുകാർക്ക് സ്വർണം കടത്താൻ പ്രയാസമുണ്ട് അതുകൊണ്ട് അവരെ കുറിച്ച് അങ്ങനെ ആളുകളാണോ ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്ന മുഖ്യമന്ത്രിയുടെ എന്താ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നിങ്ങൾ ശ്രദ്ധിച്ചതാണ് നിങ്ങൾ ചോദിച്ചു മുഖ്യമന്ത്രിയോട് ഈ കള്ളക്കടത്ത് സംഘം ഈ പറയുന്ന ആരോപണത്തിന്റെ പിന്നിൽ പി വി അൻവറാണോ നിങ്ങൾ ചോദിച്ചു എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി അത് നിങ്ങൾ പറ നിങ്ങൾ പറ ഞാനായിട്ട് പറയും ഉപഭോക്താക്കളും ലക്ഷത്തോളം പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഐ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ കേരളത്തിലെ അൻവർ ഈ കള്ളക്കടത്ത് സംഘത്തിന്റെ ഒരാളാണോ എന്ന സംശയം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കേരളീയ സമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കണം രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് എന്താ കള്ളക്കടത്തുകാരെ എന്ത് വൽക്കരിക്കുന്ന പറഞ്ഞു മഹത്വവൽക്കരിക്കുന്നത് മുഖം തിരിച്ചിരുത്തി ഒരു കള്ളക്കടത്തുകാരനെ കൊണ്ടുവച്ച് അവനെ മഹത്വവൽക്കരിക്കാനുള്ള ശ്രമമാണ് ആര് നടത്തുന്നത് ഇതാരോപിച്ച ഞാൻ അന്ന് പറയുന്നില്ല അപ്പൊ സ്വാഭാവികമായിട്ടും എന്നെ സംബന്ധിച്ച് അങ്ങേയറ്റത്തെ ഡാമേജ് ഉണ്ടാക്കിയിട്ടുള്ള പ്രസ്താവനയാണ് അത്രത്തോളം അദ്ദേഹം കടന്നു പറയേണ്ടിയിരുന്നില്ല കാരണം ഞാൻ ഉന്നയിച്ച വിഷയങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് രക്ഷപ്പെടണമെങ്കിൽ പലരും പറയായിരുന്നു പക്ഷെ എന്നൊരു കുറ്റവാളിയാക്കുകയാണ് സ്വാഭാവികമായിട്ടും പാർട്ടി അത് തിരുത്തും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റേ വന്നില്ല എന്നിട്ടും ഞാൻ ഇങ്ങനെ ഒരു കത്ത് കൊടുത്തോണ്ട് ഞാൻ കാത്തിരുന്നു ഇന്നലെയാണ് ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സെക്രട്ടറി വരുന്നത് എന്റെ പ്രതീക്ഷ മുഴുവൻ ഈ പാർട്ടിയിലായിരുന്നു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വരുമ്പോ സ്വാഭാവികമായിട്ടും ഞാൻ പാർട്ടിക്ക് നൽകിയ പരാതി എന്ത് നിലപാട് സ്വീകരിക്കും ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്ന് നോക്കട്ടെ എന്നെങ്കിൽ അദ്ദേഹം പറയും എന്ന് ഈ പാർട്ടിയോടൊപ്പം എട്ട് വർഷമായിട്ടല്ല ഞാൻ നിൽക്കുന്നത് അത് പാർട്ടിക്ക് തെറ്റിയ കണക്കാണ് ഡി ഐ സി തിരിച്ചു കോൺഗ്രസിൽ പോയതിനു ശേഷം അന്ന് തൊട്ട് ഞാൻ ഈ പാർട്ടിയുമായി സഹകരിച്ചാണ് ഇന്ന് വരെ നിന്നിട്ടുള്ളത് അപ്പോ അങ്ങനെയുള്ള വ്യക്തിയോട് അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ എഴുതി കൊടുത്തിരിക്കുന്ന പാർട്ടി സെക്രട്ടറിക്കെതിരെ ഞാൻ കൊടുത്തിരിക്കുന്ന പരാതികൾ അവർ വായിച്ചിട്ടുണ്ടാവുമല്ലോ കേരളത്തിലെ ഒരു ഏറ്റവും സാധാരണക്കാരനായ ഒരു പാർട്ടി പ്രവർത്തകന് പോലും വായിച്ചാൽ മനസ്സിലാകുന്ന കോമൺ ഉള്ള മനസ്സിലാവുന്ന രീതിയിൽ സാദാ ഭാഷയിലാണ് ഞാൻ എഴുതി ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ ചോദിച്ചപ്പോ എന്താ പറഞ്ഞത് പി ശശിയും ഞാനും പത്ത് നാൽപ്പത് വർഷത്തെ രാഷ്ട്രീയ ബന്ധമുള്ളവരാണ് അതുകൊണ്ട് പി ശശിയെ കുറിച്ച് പറഞ്ഞതിലൊന്നും ഒരു കഴമ്പില്ല പ്രഥമ ദൃഷ്ടിയാൽ ഇതിലൊരു കഴമ്പൂല്ല അന്വർ തന്ന പരാതി പ്രഥമ ദൃഷ്ടിയാൽ കഴമ്പില്ലെങ്കിൽ സാധാരണ നമ്മൾ എന്തൊരു പരാതി ചെയ്യാം നേര വെസ്റ്റ് ബാസ്കറ്റിലേക്ക് ഇടും പ്രഥമ ദൃഷ്ടിയാൽ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമുക്കത് പരിശോധിക്കേണ്ടതുള്ളൂ അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ പാർട്ടി ലൈൻ വിപരീതമായി ഞാൻ പ്രവർത്തിക്കുന്നു എന്ന രീതിയിലാണ് ചർച്ചകൾ നടക്കുന്നത് ഞാൻ ഒരിക്കലും പാർട്ടി ലൈന് വിപരീതമായിട്ട് പ്രവർത്തിക്കാനോ പറയാനോ അല്ല ഇവിടെ ഇരിക്കുന്നത് ഈ പാർട്ടിക്ക് ഈ പാർട്ടിയുമായി അങ്ങ് തൊട്ടുണ്ട് ഈ പാർട്ടിയുമായി അങ്ങേയറ്റം സഹകരിച്ച് പാർട്ടിയിലെ ഏറ്റവും സാധാരണക്കാരായ പ്രവർത്തകരോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് തന്നെയാണ് ഞാൻ വരുന്നത് അവരുടെ വികാരവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഞാൻ സംസ്ഥാനത്ത് ഉന്നയിച്ചത് പാർട്ടി പ്രവർത്തകർക്ക് പൊതുപ്രവർത്തനം നടത്താൻ സാധിക്കുന്നില്ല ലോക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള താഴേക്കിടയിൽ പാർട്ടി നേതാക്കന്മാർക്ക് സാധാരണക്കാരന്റെ ഒരു വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോകാൻ കഴിയുന്നില്ല കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറഞ്ഞാൽ രണ്ടടി കൂടി പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്ന